നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പുതുതായി തെരഞ്ഞെടുത്ത ഉപരാഷ്ട്രപതിയെയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാറിനെയും അയോഗ്യരാക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട് എന്നുള്ളത് മറക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് chief justice justice BR Gavai വ്യക്തമായ നിലപാട് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ പരമാധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഷ്ട്രപതിക്കെന്നല്ല, ഇന്ത്യയിൽ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിക്കും സംശയമുണ്ടാകേണ്ട കാര്യമില്ല. കാരണം സുപ്രീം കോടതി ഇന്ത്യൻ ജനതയെ പ്രതിനിധീകരിക്കുകയാണ്. ഇന്ത്യൻ ജനതയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും, പ്രത്യേകിച്ചും ഏത് രീതിയിലുള്ള തർക്കങ്ങളും അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നീതിന്യായ പീഠമാണ് സുപ്രീം കോടതി. സുപ്രീം കോടതിയുടെ മേൽ ഏതെങ്കിലും രീതിയിൽ അവകാശം ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം BJP സർക്കാർ നടത്തിയാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ജഗദീപ് ധൻഖറും സുപ്രീം കോടതിയും നേർക്കുനേർ ഒരു വാക്തർക്കമുണ്ടായ വിഷയമുണ്ടായിരുന്നു. പിന്നീട് ഇതേ സുപ്രീം കോടതിയിലെ തന്നെ വേർഡിക്റ്റ്, അതായത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ധൻഖർ രാജിവെച്ചൊഴിയേണ്ടി വന്നത്. ഒന്നാലോചിക്കണം, സുപ്രീം കോടതിയെ ന്യായീകരിക്കാനും സുപ്രീം കോടതിയുടെ അവകാശങ്ങൾ ശരിയാണ് എന്ന് പറയാനും ശ്രമിച്ച ജഗദീപ് ധൻഖറെയാണ് BJP കരിവേപ്പല പോലെ എടുത്ത് കളഞ്ഞത്. ധൻഖറിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുത്തതിന് പകരമായി കിട്ടിയ സ്ഥാനങ്ങൾ മുഴുവൻ ഒറ്റ രാത്രി കൊണ്ട് ഒഴിഞ്ഞു കൊടുത്ത ആളാണ്. ഇപ്പോൾ CP രാധാകൃഷ്ണൻ ഇരിക്കുമ്പോഴും അദ്ദേഹം ഈ കാലാവധി സുഗമമായി തികയ്ക്കില്ല എന്ന് കപിൽ സിബലും അതുപോലെ തന്നെ മുതിർന്ന അഭിഭാഷകരും ഉറപ്പായി പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഉദാഹരണത്തിന് CP രാധാകൃഷ്ണൻ ഇനി നേരിടേണ്ടി വരുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. അത് യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി മാത്രം ബന്ധപ്പെട്ടതല്ല. ഒരു വ്യക്തി വളരെയധികം അസ്വസ്ഥനായി സ്ഥാനമൊഴിയേണ്ടി വന്ന സാഹചര്യം, അത് ജഗദീപ് ധൻഖറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ ഒന്നായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. ധൻഖർ അതിനുശേഷം ഒരു നെടുനീളൻ പത്രസമ്മേളനം വിളിച്ചു വരുത്തി പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വളരെ വിശദമായി സംസാരിക്കാനിരുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന രീതിയിലുള്ള പല ത്രട്ടുകളും വന്നു എന്നുള്ളത് പ്രതിപക്ഷം പറയുകയാണ്. CP രാധാകൃഷ്ണന്റെ ഗുണ്ടായിസമൊന്നും പാർലമെന്റിൽ ചെലവാവുകയില്ല എന്നുകൂടി കോൺഗ്രസ് നേതൃത്വം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. രാജ്യസഭയിൽ BJPക്ക് ഇപ്പോഴും കേവല ഭൂരിപക്ഷമില്ല. BJP ഏതൊക്കെ രീതിയിലാണ് വോട്ട് ചോരി നടത്തുന്നതെന്ന് അറിയാം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ വേണ്ടി CP രാധാകൃഷ്ണൻ എന്ന പുതിയ ഒരു അവതാരത്തെ വലിയ തോതിൽ അങ്ങ് ഉപയോഗിച്ച് കളയാമെന്നാണ് BJPയുടെ നയമെങ്കിൽ അതിനെ തടുക്കാനുള്ള പ്രാപ്തി സുപ്രീം കോടതിക്കുണ്ട് എന്നതുകൂടി ഇന്ത്യ മുന്നണി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെയും സുപ്രീം കോടതിയുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഫാസിസത്തെ താഴെ ഇറക്കുക എന്നുള്ളത്.